കൂറ്റനാട് വാവനൂർ അഷ്ടാംഗം ആയുർവേദ മെഡിക്കൽ കോളേജിൽ ഇന്റഗ്രേറ്റഡ് സെന്റർ ഫോർ ന്യൂറോളജി clinic പ്രവർത്തനം ആരംഭിക്കുന്നു. ഈ മാസം 20 മുതലാണ് ക്ലിനിക് ആരംഭിക്കുന്നതെന്ന് അധികൃതർ അറിയിച്ചു.
അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് കൂറ്റനാട് വാവന്നൂർ അഷ്ടാംഗം ആയുർവേദ മെഡിക്കൽ കോളേജിൽ അഷ്ടാംഗം ഇന്റഗ്രേറ്റഡ് സെന്റർ ഫോർ ന്യൂറോളജി clinic പ്രവർത്തനം ആരംഭിക്കുന്നത്. ഈ മാസം 20 മുതലാണ് ക്ലിനിക്കിന്റെ സേവനം ലഭ്യമാകുക. പരമ്പരാഗത ആയുർവേദ ചികിത്സയും ആധുനിക ശാസ്ത്രവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പുതിയ ഉദ്യമനത്തിനാണ് അഷ്ടാംഗം ആയുർവേദ മെഡിക്കൽ കോളേജിൽ തുടക്കം കുറിക്കുന്നത്. പെരിന്തൽമണ്ണ ന്യൂറോ സെന്റർ മേധാവി ഡോക്ടർ വി.ടി. രവി, അഷ്ടാംഗം പഞ്ചകർമ്മ മേധാവി പ്രൊഫസർ ഡോക്ടർ രമ്യ ആലക്കൽ എന്നിവരുടെ സംയോജിത ചികിത്സകളാണ് ഇന്റഗ്രേറ്റഡ് സെന്റർ ഫോർ ന്യൂറോളജി ക്ലിനിക്കിൽ ലഭ്യമാകുക. എല്ലാ മാസവും ആദ്യത്തെയും മൂന്നാമത്തെയും ശനിയാഴ്ചകളിലായിരിക്കും ക്ലിനിക്കിൽ ഡോക്ടർമാരുടെ സേവനം ലഭിക്കുക. വൈകുന്നേരം 3 മണി മുതൽ 5 മണി വരെയാണ് സേവനം ഉണ്ടാകുക. പക്ഷാപാതം, അൽഷിമേഴ്സ്, മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് തുടങ്ങിയ രോഗബാധിതർക്ക് വളരെ ആശ്വാസമായിരിക്കും അഷ്ടാംഗം ന്യൂറോ ക്ലിനിക് എന്ന് അഷ്ടാംഗം പഞ്ചകർമ്മ മേധാവി പ്രൊഫസർ ഡോക്ടർ രമ്യ ആലക്കൽ പറഞ്ഞു.
അഷ്ടാംഗം ആയുർവേദ മെഡിക്കൽ കോളേജിൽ ഏപ്രിൽ 20-ാം തീയതി ശനിയാഴ്ച ഒരുപാട് കാലത്തെ ഒരു സ്വപ്നം കൂടിയായ അഷ്ടാംഗം ഇന്റഗ്രേറ്റഡ് സെന്റർ ഫോർ ന്യൂറോളജിയുടെ ഉദ്ഘാടനമാണ്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പഞ്ചകർമ്മ ഈ പ്രോജക്റ്റിന് നേതൃത്വം നൽകുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ന്യൂറോ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സെറിബ്രോ വാസ്കുലർ ആക്സിഡൻറ്റ്, അതായത് സ്ട്രോക്ക് മുതൽ Parkinson's disease, Alzheimer's, multiple sclerosis, വ്യത്യസ്തമായിട്ടുള്ള ന്യൂറോപ്പത്തീസ് എല്ലാം വരുമ്പോൾ ഒരാളുടെ നോർമലായിട്ടുള്ള എവറി ഡേ ഫങ്ഷനാണ് അവിടെ എന്താ പറയുക, ലിമിറ്റഡ് ആയി പോകുന്നത്. മാത്രമല്ല, ആ പർട്ടിക്കുലർ ആ വ്യക്തി ആ ഗൃഹനാഥനാണെങ്കിൽ ആ കുടുംബത്തിന്റെ മുഴുവനായിട്ടുള്ള സാഹചര്യത്തെ അത് ബാധിക്കും. അപ്പം അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് കേവലം മരുന്നുകൊണ്ട് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ അവിടെ നമുക്ക് ചെയ്തു കൊടുക്കേണ്ടി വരും. ഒരുപക്ഷെ ലോകത്തെ തന്നെ ആദ്യത്തെ ന്യൂറോളജിക്കൽ സിംറ്റംസിനെ ഡോക്യുമെന്റ് ചെയ്തിട്ടുള്ള ഗ്രന്ഥങ്ങളായ നമ്മുടെ ആയുർവേദ ശാസ്ത്രത്തിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. അത് ആധുനിക ശാസ്ത്രത്തോട് ഒരുമിച്ച് വരുമ്പോൾ കൂടുതൽ സ്ട്രെങ്തൻഡ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് കുറേ കൂടി നല്ല സൊല്യൂഷൻസ് നമുക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരു ആശയത്തിന്റെ പുറത്താണ് ഇന്റഗ്രേറ്റഡ് സെന്റർ ഫോർ ന്യൂറോളജി നമ്മളിവിടെ തുടങ്ങിയിരിക്കുന്നത്.
ഇന്റഗ്രേറ്റഡ് ന്യൂറോളജി ക്ലിനിക്കിനോട് ചേർന്ന് അഷ്ടാംഗത്തിന്റെ ഫിസിയോതെറാപ്പി യൂണിറ്റും മുഴുനീളം സമയം ലഭിക്കുന്നുണ്ട്. ഇതിനു പുറമെ 14 ഡിപ്പാർട്ട്മെന്റുകളിലായി 40-ഓളം സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനവും ഇവിടെ ലഭ്യമാണ്. അഷ്ടാംഗം ഇന്റഗ്രേറ്റഡ് യോഗ, നേച്ചുറോപ്പതി, കളരി മുതലായ പാരമ്പര്യ ചികിത്സാ പദ്ധതികളാണ് അഷ്ടാംഗം വിഭാവനം ചെയ്തിരിക്കുന്നത്. അഷ്ടാംഗം ഇന്റഗ്രേറ്റഡ് സെന്റർ ഫോർ ന്യൂറോളജി ക്ലിനിക്കിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഈ മാസം 20-ന് വൈകുന്നേരം 3 മണിക്ക് റുസിയ ഫെർട്ടിലിറ്റി സെന്റർ ഡയറക്ടർ ഡോക്ടർ വി ആനന്ദ് മോഹൻ നിർവഹിക്കും. തുടർന്ന് രോഗികൾക്കായി പ്രത്യേക സംവാദ ക്ലാസും ഒരുക്കിയിട്ടുണ്ട്.